തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എയുപി സ്കൂളിന് എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലാപ്ടോപ്പുകൾ അനുവദിച്ചു. സ്കൂളിൽ നടത്തിയ ചടങ്ങിൽ എം.രാജഗോപാലൻ എംഎൽഎ ലാപ്ടോപ്പുകൾ കൈമാറി.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനം ലക്ഷ്യമിട്ട് 10 ലാപ്ടോപ്പുകളാണ് എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ നിന്നും വിദ്യാലയത്തിന് അനുവദിച്ചത്. 3,52,000 രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. എം.രാജഗോപാലൻ എംഎൽഎയിൽ നിന്നും പ്രധാനാധ്യാപിക ഷൈമോൾ ജോർജ് ലാപ്ടോപ്പുകൾ ഏറ്റുവാങ്ങി.
അത് കേരളത്തിന്റെ ഉയർന്ന സാക്ഷരത വിദ്യാഭ്യാസം നല്ല പുരോഗതി കൈവരിച്ചു. അതിൽ വിശേഷിച്ചും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം മുൻഗണന നൽകിയതുകൊണ്ടും കേരളത്തിന് വലിയ മാറ്റമുണ്ടായി. അപ്പൊ മുൻകാലങ്ങളിൽ, പണ്ട് കാലത്ത് പെൺകുട്ടികളൊന്നും അല്ലേ, മൂത്തത് മോളാണെങ്കിൽ രണ്ടാമത്തെ കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത മോളോട് അച്ഛനമ്മ പറയും, "നീ ഇനി സ്കൂളിലൊന്നും പോണ്ടണേ, നീ കുഞ്ഞിനെ നോക്കാൻ വീട്ടിൽ നിന്നു." പഠിപ്പ് അതോടുകൂടി അവസാനിക്കും. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ആൺകുട്ടികളും ഒരു നാലാം ക്ലാസ്, ഒരു മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് എല്ലാം കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോയില്ല. പക്ഷെ ഇന്നതല്ല. ഇന്ന് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾ അല്ലെ, ഏതാണ്ട് ഒരു ഏപ്രിൽ മെയ് മാസമാകുമ്പോൾ തന്നെ ഒന്നാം ക്ലാസ് ചേരുന്ന കുട്ടി റെഡിയായി മാനസികമായി. എപ്പോഴാണ് സ്കൂൾ തുറക്കാൻ കഴിയും, അല്ലേ?
ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷത വഹിച്ചു. Ward member E Sasidharan, K V Babu, Ayishabi A G, Faisal M V, K V Murali, Sulfanath N, Saritha Jacob തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.